രാഷ്ട്രീയത്തിലേക്ക് ഇത്ര ചെറുപ്പത്തിലേക്ക് കാലെടുത്ത് വെക്കുക എന്ന് പറയുമ്പോൾ പല മാതാപിതാക്കൾക്കും ഉണ്ടാകുന്ന ഒരു പേടി തന്നെയായിരുന്നു അവർക്കും ഉണ്ടായിരുന്നത്. അപ്പൊ അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പാടുപെട്ടിരുന്നോ?
ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. ഞാനും എൻ്റെ അച്ഛനും തമ്മിൽ ഒരുപാട് അടി നടന്നിട്ടുണ്ട്. അത് സ്ട്രൈക്കുകൾക്ക് പോകുന്നത് അച്ഛന് ഭയങ്കര പേടിയാ.
ആ ആ.
എന്ത് തല്ലുവോ അങ്ങനെയുള്ള ഭയങ്കര റിമാൻഡിൽ പോവോ അങ്ങനെയുള്ള പേടികളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ പേടി കൊണ്ട് ഒരുപാട് വഴക്കുകൾ വീട്ടിൽ നടന്നിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ അനുഭവിച്ചിട്ടുള്ളത്. അപ്പൊ സ്ട്രൈക്കുകൾക്ക് പോകുന്ന സമയത്ത് എനിക്ക് പത്രത്തിൽ എൻ്റെ പേരോ പടമോ വരുമോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പേടി.
വീട്ടിലെങ്ങാനും അറിഞ്ഞാലോ?
അതെ അതെ, ഒരു കാരണവശാലും പത്രത്തിൽ പേരും പടവും വരരുത്, അച്ഛന് ടെൻഷനാവും. അങ്ങനെ പേടിയായിരുന്നു വീട്ടിലുള്ളവർക്ക്.
ഇപ്പൊ സാധാരണ പെൺകുട്ടികൾ ഇപ്പൊ രാഷ്ട്രീയത്തിലേക്ക് കടക്കുമെന്ന് പറയുമ്പോ അമ്മമാർക്കുണ്ടാകുന്ന ഒരു ടെൻഷനും പേടിയുണ്ട്. അമ്മ എന്താണ് പറഞ്ഞിട്ടുള്ളത്?
അമ്മ ഇതുപോലെ കാര്യങ്ങളിലൊന്നും കൂടുതൽ ഇടപെടാനേ വരില്ല.
ഇടപെടില്ല.
അമ്മ പറഞ്ഞ പോലെ അച്ഛനോട് പറയും, ആ നിങ്ങളിങ്ങനെ കയറൂരി വിട്ടിട്ടാ ഇവളിങ്ങനെ നടക്കണേന്ന് അച്ഛനെ കുറ്റപ്പെടുത്താ.
ടിപ്പിക്കൽ അമ്മമാരുടെ ചോദ്യം.
അപ്പൊ അമ്മ അങ്ങനെ പറയണ കേൾക്കുമ്പോ അച്ഛനൊരു ആവേശ, അതിനിപ്പോ എന്താ അവള് നല്ല രീതിയിൽ വർക്ക് ചെയ്യണില്ലേ, അവള് ഇന്നേ വരെ വീട്ടിനൊരു നാണക്കേട് ഉണ്ടാക്കിയിട്ടില്ല, പ്രൗഡല്ലേ എന്നുള്ള രീതിയിൽ അച്ഛൻ ആ സമയത്ത് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. പക്ഷെ എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ അടി ഉണ്ടാക്കും.
ഇടയ്ക്കിടയ്ക്ക് വന്ന് അച്ഛൻ പറയും.
ഒരു ദിവസം ഇതുപോലെ ഞാൻ ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കുന്ന ഒരു സംഭവം, കോട്ടയത്ത് PSC March കഴിഞ്ഞിട്ടിരിക്കുക. അത് അച്ഛൻ മരിക്കണേന് കുറച്ച് നാൾ മുമ്പാ. കോട്ടയത്ത് PSC വിഷയമായിട്ട് ബന്ധപ്പെട്ടൊരു മാർച്ച് നടന്ന്, ആ മാർച്ചുമായിട്ട് ബന്ധപ്പെട്ട് പത്രത്തിൽ അന്ന് ഫോട്ടോ വന്നു. എനിക്ക് തോന്നുന്നു യെസ്, പത്രത്തിൽ ഫോട്ടോ വന്നിട്ടാണ് അച്ഛൻ കാണുന്നത്. അപ്പോ ഇത് പറഞ്ഞാലെ വീട്ടില് ഭയങ്കര ബഹളായി, ഇന്ന് രാജിവെക്കണം യുവമോർച്ച എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷയമായി. ആ സമയത്ത് വലിയ ബഹളായിരുന്നു വീട്ടിൽ കിടന്ന്. ലാസ്റ്റ് വലിയ പത്തലൊക്കെ എടുത്തിട്ട് വന്ന്, പത്തലാണോ അതെയോ കൈ കിട്ടിയ എന്തൊരു സാധനം, കത്തിയാണോ പത്തലാണോ, ജസ്റ്റ് പേടിപ്പിക്കാൻ വേണ്ടിട്ട് എടുത്തിട്ട് വന്നിട്ട് ഇന്ന് നീ ഇത് നിർത്തിക്കോളാം എന്നൊക്കെ പറയും. അപ്പൊ അന്ന് ഞാൻ അന്നത്തെ ഒരു ആവേശത്തിന് ഈ പറഞ്ഞ പോലെ യുവമോർച്ചയെന്ന് എന്നെ സംഘടന ഏൽപ്പിച്ച ഒരു പരിപാടി നിർത്തിയിട്ടുള്ള ഒന്നും നടക്കൂല. ഏൽപ്പിച്ചത് ഏൽപ്പിച്ചതാണ്, ഞാനത് ചെയ്യും. അത് പറഞ്ഞു അപ്പൊ സമരത്തിന് പോകണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനൊരു സംസ്ഥാന ഭാരവാഹിയായിട്ട് ഇരിക്കവേ എന്റെ പ്രവർത്തകരെ എനിക്ക് നയിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ മുന്നിൽ തന്നെ നിൽക്കണം, അല്ലാതെ ഞാൻ മാറി നിന്നിട്ട് അവർക്ക് എന്തോ ആയിക്കോട്ടെ അതല്ലല്ലോ ശരി, അതല്ലല്ലോ ധാർമ്മികമായിട്ട് അതല്ലല്ലോ ശരി.
തീർച്ചയായും.
നമ്മളൊരു പൊസിഷനിൽ ഇരിക്കുകയാണെങ്കിൽ അതിനോട് 100% നീതി പുലർത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. അതുകൊണ്ട് ഇരിക്കുന്നിടത്തോളം കാലം സമരങ്ങൾക്ക് പോയേ പറ്റുള്ളൂ, ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അതിന് സംഘടന എന്നോട് ഇത് പറ്റില്ല എന്ന് പറയണ വരെ, അല്ലെങ്കിൽ എന്നെ ആ സംഘടനയ്ക്ക് ആവശ്യമില്ലാത്തൊരു കാലം വരെ ഞാൻ സംഘടനയിൽ വർക്ക് ചെയ്യും. ആ ഒരു കാര്യത്തിൽ ഞാൻ എപ്പോഴും ആ ഒരു കാര്യത്തിലാണ് ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് കൂടുതൽ എനിക്ക് എതിർത്ത് സംസാരിക്കേണ്ടി വന്നിട്ടുള്ളത്.
വഴക്കിടുന്നതിനാണ്.